ഡൽഹി പ്രതാപ് നഗറിൽ വെടിവെപ്പ്, രണ്ടുപേർ കൊല്ലപ്പെട്ടു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം കൊലപാതകത്തിന്റെ കാരണം അവ്യക്തമായി തുടരുകയാണ്.
വെള്ളിയാഴ്ച വൈകിട്ടാണ് ഡൽഹി പ്രതാപ് നഗറിൽ വെടിവെപ്പുണ്ടായത്. സുധീർ, രാജാ പ്രതാപതി എന്നിവർക്കാണ് വെടിയേറ്റത്. ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രാത്രി 7 മണിയോടെയാണ് ഹർഷവിഹാർ പോലീസ് സ്റ്റേഷനിൽ വിവരം ലഭിച്ചത്. പിന്നാലെ പോലീസ് സംഭവസ്ഥലത്തെത്തിയെങ്കിലും പ്രതികൾ കടന്നുകളഞ്ഞു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് സംഘം സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. കൊലപാതകത്തിന്റെ കാരണം വ്യക്തമല്ല. ആക്രമണത്തിന് പിന്നിൽ വ്യക്തിവൈരാഗ്യമുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.